എത്ര രൂപ തൊട്ട് ഇത് ചെയ്യാൻ പറ്റും?
അത്
വാറണ്ടി എന്നാലും എങ്ങനെയാണാവോ? സ്ക്രീൻ സൈസ് അതെങ്ങനെയാ നമ്മൾ ഡയമെൻഷൻ അങ്ങനെ ഉണ്ടോ? ഇത് ഫുൾ
ഒരു 3 ലെയർ അക്കോസ്റ്റിക് വർക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
എത്രമാത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഇനി ഞാൻ ചോദിക്കുന്നില്ല, കാര്യം എല്ലാത്തിലും ഉണ്ട്.
ഇല്ല, ചോദിക്കേണ്ട ആവശ്യമില്ല. 100ക്ക് 110%.
ഒരു കാര്യം. നമസ്കാരം. നമ്മുടെ വീട് എന്ന് പറയുന്നത് വലിയൊരു സ്വപ്നമാണ് എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതൊരു സത്യവുമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ വീടിനുള്ളിൽ തന്നെ നമുക്ക് പല മോഹങ്ങൾ, ആഗ്രഹങ്ങളുണ്ടാവും. അങ്ങനെയുള്ള എല്ലാവർക്കും എനിക്ക് തോന്നുന്ന ഉള്ളൊരു വലിയ ആഗ്രഹമാണ് അല്ലെങ്കിൽ ഒരു മോഹമാണ് സിനിമ തിയേറ്റർ അല്ലെങ്കിൽ Home theater. ഞാനിപ്പോൾ നിൽക്കുന്നത് സാഗർ സിനിമാസിലാണ്. പേര് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊരു സിനിമാ തിയേറ്റർ ആയിരിക്കുന്നു. സിനിമാ തിയേറ്റർ തന്നെയാണ്, ഒരു വീട്ടിനുള്ളിലുള്ള സിനിമാ തിയേറ്റർ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ Home theater. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു വീട് ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്തൊരു Home theater ചെയ്യാനായിട്ട് നമുക്ക് എന്തൊക്കെ സംഗതികൾ, എത്ര വലിപ്പമുള്ള റൂം വേണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, അതിനകത്ത് ഉപയോഗിക്കേണ്ട ആക്സസറീസ്, അതിൻ്റെ ബ്രാൻഡ്, ഇതെല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനിന്ന് വന്ന് നിൽക്കുന്നത് മഞ്ചേരിയിലാണ്. മഞ്ചേരിയിലുള്ളൊരു Home theater ചെയ്തിരിക്കുന്ന ഒരു വീട്ടിലാണ്. നമ്മളിന്ന് കാണാൻ പോകുന്ന ഇതിൻ്റെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്റീരിയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. LXD home cinemas അവരാണ് ഇവിടുത്തെ ഈ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം ബാക്കി കാര്യങ്ങൾ. ഇവിടുന്ന് തുടങ്ങാം. ശരി ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
സുരേഷ് ശങ്കർ.
വിസ്മയ.
രണ്ട് പാർട്ട്നേഴ്സാണ്. സുരേഷന്റെ മകളാണിത്. ഇതിലൊക്കെ കാര്യങ്ങളിലൊക്കെ സഹായിക്കുന്ന കാര്യങ്ങളുണ്ട്.
അതെ, ഈ ഓരോ ബഡ്ജറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ,
അതെ അതെ, ആ ചെറു.
ആ ഹാ ഹാ
അതേമാതിരി മെക്കാനിസം തിരഞ്ഞെടുക്കുന്ന കാര്യങ്ങളൊക്കെ പുള്ളിയാണ് എന്റെ ഗൈഡ്.
ഈ ന്യൂ ജനറേഷൻ നിങ്ങൾ പിടിച്ചേക്കും അല്ലേ?
അതെ അതെ, ന്യൂ ജനറേഷൻ പിടിച്ചിരിക്കുകയാണ് ഞങ്ങള്.
ഓക്കെ, അപ്പൊ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. Thank you. എത്ര രൂപ തൊട്ട് ഇത് ചെയ്യാൻ പറ്റും?
അതിനകത്തൊരു വലിയ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ഇപ്പം അജയ് ചോദിച്ചത്. കാരണം നമ്മളിപ്പോൾ നമ്മളോട് എൻക്വയറി നടത്തുന്ന ആൾക്കാർ നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഏറ്റവും പ്രധാനമായിട്ട് ചോദിക്കുന്നതാണ്, ഇത് എത്ര ബഡ്ജറ്റ് ആകും എന്ന് ചോദിക്കുന്നുണ്ട്.
ആ ഓക്കെ.
ഇതിന് എത്ര രൂപയ്ക്ക് വേണമെങ്കിലും Home theater ചെയ്യാം എന്നുള്ളതാണ്. അതായത് തീരെ സാധാരണക്കാരൻ മുതൽ ഹൈ ക്ലാസ് വീടുകളിൽ വരെ നമുക്ക് അവനവൻ്റെ ബഡ്ജറ്റിനനുസരിച്ച് ഹോം തിയേറ്ററുകൾ ചെയ്യാം.
ഒന്നുകൂടെ വ്യക്തമായിട്ട് എത്ര രൂപ തൊട്ട് എത്ര രൂപ എന്ന് പറഞ്ഞാൽ വലിയ വലിയ കാര്യമായി.
അതായത് ഒരു 2.5 ലക്ഷം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യാം, 2.5 കോടി വരെ പോകാം.
സ്റ്റാർട്ട് ചെയ്യാം. പക്ഷെ അതിലുപയോഗിക്കുന്ന ചെയ്യാൻ പറ്റും,
നമ്മൾ അതിനകത്ത് ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ ഗുണനിലവാരവും ആ ബ്രാൻഡിന്റെ മൂല്യവും അനുസരിച്ച് മാത്രമാണ് അതിൻ്റെ ബഡ്ജറ്റ് വരുന്നത്.
മാറ്റം വരുന്നത്. ഓ
ഇപ്പം നമുക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഏറ്റവും വൻകിട ബ്രാൻഡുകളിലുള്ള പ്രൊജക്ടറുകളുണ്ട്, സ്പീക്കേഴ്സ് ഉണ്ട്, AVR ഉണ്ട്. അതുപോലെ തന്നെ ഒരാൾക്ക് പൈസ ഇല്ല, ഒരു 4 ലക്ഷം രൂപ 5 ലക്ഷം രൂപ ഞങ്ങളുടെ ബഡ്ജറ്റ് ഉള്ളൂ എന്ന് പറയുകയാണെങ്കിൽ അവർക്കുള്ള സാധനവും അവൈലബിൾ ആണ്.
നമ്മുടെ കയ്യിലുണ്ട്. വാറണ്ടി എന്നാലും എങ്ങനെയാണാവോ?
തീർച്ചയായിട്ടും. അതായത് സാധാരണ ആസ് യൂഷ്വൽ നമ്മുടെ ഇലക്ട്രോണിക്സിന് 1 year guarantee, 2 year
സ്വാഭാവികം.
തിയേറ്റർ വാറണ്ടി ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒരു Home theater നിർമ്മാണ കമ്പനികളും അക്വസ്റ്റിക്കിനോ അല്ലെങ്കിൽ ബാക്കിയുള്ള ഇലക്ട്രോണിക് വിത്തൗട്ട് ഇലക്ട്രോണിക്സ് ബാക്കിയുള്ള
ഇന്റീരിയറിനും
ആ ആ
Interior കാര്യങ്ങൾക്ക് വാറണ്ടി കൊടുക്കുന്നില്ല.
യെസ്, അക്കോസ്റ്റിക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ കാണുന്ന ഈ ഭിത്തിയിൽ.
നമ്മൾ ഈ കാണുന്ന ഇതില്ല.
യെസ്
നമ്മൾ 15 കൊല്ലം മുതൽ 20 കൊല്ലം വരെ എന്ത് സംഭവിച്ചാലും അതിനകത്ത് ആരും ഈ കസ്റ്റമേഴ്സ് 5 പൈസ മുടക്കണ്ട, നമ്മളെ വന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തു തരും.
യെസ്,
അത് നമുക്ക് വളരെ ധൈര്യപൂർവ്വം ഞങ്ങൾക്ക് മുന്നോട്ട് വെക്കുന്ന ഒരു ആശയമാണ്.
ഒരു ആശയം
കാരണം ഞങ്ങളല്ലാണ്ട് വേറെ ആരും ഈ 15 അല്ല 20 കൊല്ലത്തേക്ക് ഒരു വാറണ്ടി ആയിട്ട് കൊടുക്കുന്നതായിട്ട് ഇന്ന് നിലവിൽ
അത് ഞാനും കേട്ടിട്ടില്ല,
നിലവിൽ
അതാണ്. അത് നമുക്ക് അത്രയും
അതാണ് ചോദിച്ചത്.
നമ്മളത് ബൈ റിട്ടേൺ നമ്മളത്
ഗ്യാരണ്ടിയാണ്.
റിട്ടേൺ കൊടുക്കുന്നു. പ്രധാനപ്പെട്ട കാര്യം, ഇതിനകത്തൊക്കെ ലൈറ്റിൽ പ്രശ്നം വരും, അതായത് ഒരു വർഷം കഴിയുമ്പോൾ ഡ്രൈവിൽ ഇഷ്യൂസ് വരും.
ആയിക്കോട്ടെ, ഒരു പ്രശ്നവുമില്ല.
അതൊക്കെ വന്നാലും നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കും.
ഒരു എനി ഇഷ്യൂസ്.
ഇല്ല
യെസ്. പലപ്പോഴും നമ്മൾ ഈ Home theater ചെയ്യുമ്പോഴത്തേക്കും ഫസ്റ്റ് സ്ക്രീൻ കയറി വരുമ്പോൾ ആദ്യം കാഴ്ച എന്ന് പറയുന്നത് ഈ പറയുന്ന ലൈറ്റ്, പിന്നൊന്ന് സ്ക്രീനാണ്. പ്രധാനപ്പെട്ട സാധനം സ്ക്രീൻ തന്നെയാണല്ലോ.
അതെ അതെ അതെ.
സ്ക്രീൻ സൈസ് അതെങ്ങനെയാണ് നമ്മൾ ഡയമെൻഷൻ അങ്ങനെ ഉണ്ടോ? ഇത് ഫുൾ സൈസ് നിങ്ങൾ എടുത്തിട്ടുണ്ടോ? അതുകൊണ്ട് ചോദിക്കുകയാണ്.
തീർച്ചയായിട്ടും ഇത് നമ്മൾ ചെയ്യുന്നത് ഓരോ റൂമിന് എത്ര നീളം വരും എന്നതിനനുസരിച്ചാണ് സ്ക്രീൻ സൈസ് വരിക.
ഓ,
പക്ഷെ ഞങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങൾ വരുന്നത് മാക്സിമം എത്ര വലിപ്പം കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ്.
സ്ക്രീനിന് ഓ
യെസ്, കാരണം ഒരു മൊബൈൽ ഡിവൈസിൽ കാണുന്ന, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ബാഹുബലി സിനിമാ തിയേറ്ററിൽ കാണുന്ന മൊബൈലിൽ കാണുന്ന രണ്ട് രണ്ട് എഫക്റ്റാണ്.
ഭയങ്കര ഡിഫറൻറ്റ്, ഭയങ്കര ഡിഫറൻറ്റ്.
അപ്പോൾ നമ്മൾ വലിയൊരു സ്ക്രീനിൽ കാണാനാണ് പ്രേക്ഷകൻ ആഗ്രഹിക്കുന്നത്, കസ്റ്റമർ ആഗ്രഹിക്കുന്നത്.
യെസ്.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ maximum width end to end എത്ര കൊടുക്കാൻ പറ്റും അതാണ് ഞങ്ങൾ ഫിക്സ് ചെയ്യുക ആദ്യം.
ഓ, അത് ശരിക്കും പറഞ്ഞാൽ അന്ന് നമ്മുടെ കാഴ്ച എത്രത്തോളം സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്.
സൗണ്ട് സിസ്റ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നിലവിൽ പ്രധാനമായിട്ട് പോൾക്ക്, അല്ല ക്ലിപ്സ്, കെഫ് ഇങ്ങനെയുള്ള ബ്രാൻഡുകളാണുള്ളത്.
ബ്രാൻഡുകൾ അല്ലേ? ഓക്കെ.
അപ്പം അതിനകത്ത് പിന്നെ സോണി, ബോസ്, JBL, വാർഫെഡൽ ഇങ്ങനെ പോകുന്നത്.
വർഷടല്
കാരണം നമ്മൾ അവരുടെ, അതായത് നമ്മൾ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കസ്റ്റമറുടെ ബഡ്ജറ്റ് എന്താണോ ആ ബഡ്ജറ്റിനനുസരിച്ച് നമുക്കത് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
ഓ, ഇതിലൊരു പ്രധാനപ്പെട്ട സാധനം ഇതിന്റെ കളർ തീമാണ്.
തീം മാത്രമല്ല, ഇതിനുള്ളിൽ നമ്മൾ ഉപയോഗിക്കുന്നത് റെക്ലോൺ.
ആ ഓക്കെ, ഏത് നമ്മുടെ ഈ പറഞ്ഞ ഇന്റീരിയറിൽ?
അത് Interior
ഓ
നമ്മൾ 1000 GSM Reclon ഉപയോഗിക്കുന്നുണ്ട്, മറൈൻ പ്ലൈവുഡ് ഉപയോഗിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ കാണുന്ന ഡിസൈനിലേക്ക് നമ്മൾ ഫൈനൽ എത്തുന്നത്.
ശരി,
അക്കോസ്റ്റിക് തന്നെ പല മോഡലിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പല മോഡലല്ല, പല ഗുണനിലവാരത്തിലുള്ള പല മെറ്റീരിയലുകൾ ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്.
അതെ.
ഇപ്പൊ ഇവിടെ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു 3 ലെയർ അക്കോസ്റ്റിക് വർക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതായത് നമ്മൾ ബേസ് ആയിട്ട് നമ്മൾ 1500 GSM Reclon എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ ആദ്യം നമ്മൾ ബേസ് അടിക്കും. അതിന് പുറമെയാണ് നമ്മൾ ബാക്കി ഈ കാണുന്ന ഈ മോസി പോലെയുള്ള, അതായത് ക്ലോത്താണ് അതൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ ഇതല്ലാണ്ട് പെറ്റ് പാനൽ ഉപയോഗിച്ചിട്ടാണ് ഇപ്പം കൂടുതലായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
അത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇതും ഈ പെറ്റ് പാനൽ ഉപയോഗിച്ചിട്ടാണെങ്കിലും എങ്ങനെ വേണമെങ്കിലും ഏത് മോഡൽ വേണമെങ്കിലും ഏത് കളർ വേണമെങ്കിലും നമുക്ക് ഡിസൈൻ ചെയ്ത് കസ്റ്റമറുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും.
ചെയ്തെടുക്കാൻ പറ്റും, സാധിക്കും. അപ്പോൾ ഇത് ഇത്ര സൈസ് റൂമിന് വേണം എന്നുണ്ടോ? ഒരു സ്റ്റാൻഡേർഡ് സൈസ് ഉണ്ടോ?
ഇതിനെ ഫസ്റ്റ് നമ്മൾ പറയുന്നത് നിലവിൽ ഒരു സൈസ് വേണം എന്നുള്ളൊരു ടെൻഷൻ കസ്റ്റമർക്ക് നമ്മൾ കൊടുക്കുന്നില്ല.
ഓ ഓക്കെ, നമ്മൾ കൊടുക്കുന്നില്ല.
കാരണം നമ്മൾ കൊടുക്കുന്നില്ല.
ആ
കാരണം വീട് പണി കഴിഞ്ഞതിന് ശേഷം ആഗ്രഹിക്കുകയാണെങ്കിൽ 12 12 10 10 നമ്മൾ തിയേറ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഓ
പക്ഷേ പുറമെ നിന്ന് നോക്കുമ്പോൾ ഈ 10 10 എങ്ങനെ തിയേറ്റർ ചെയ്യും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവും മറ്റുള്ളവർക്ക്.
അതെ.
പക്ഷെ നമ്മളത് ചെയ്ത് കഴിയുമ്പോൾ ഒരു ചെറിയ റൂമിലാണ് ഇരിക്കുന്നത് എന്ന ഫീൽ ഇവർക്കുണ്ടാകും.
ഓ ഓക്കെ.
ഒന്ന്. ഇനി പുതിയ റൂം ചെയ്യുകയാണെങ്കിൽ മിനിമം നമ്മൾ പറയാ ഒരു 50 ഫീറ്റെങ്കിലും യൂസ് ചെയ്യും.
ആ 15 അടി നീളം. Okay okay.
15 അടി നീളം, 11 അടി അല്ലെങ്കിൽ 12 അടി വീതി ഉണ്ടെങ്കിൽ കാഴ്ചയ്ക്കൊരു സുഖമുണ്ടാകും.
യെസ്, അതായത് ഒരു സ്റ്റാൻഡേർഡ് സൈസായിട്ട് നമുക്കിതിനെ കണക്കാക്കാം, അത്രയെങ്കിലും.
സൈസ്. അതെ, അതല്ലെങ്കിൽ നമ്മൾ 15 അടിയിൽ ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ഇനി അങ്ങനെ റൂമില്ലാത്തവർക്ക് ടെൻഷനാവും.
അതായത് ഇനിയിപ്പോൾ റൂം ഇല്ലെങ്കിൽ,
റെഡി റെഡി.
അവൻ പറയേ, അവൻ പറയേ,
അതായത് ഇപ്പോൾ റൂം ഇല്ലെങ്കിലും കസ്റ്റമർ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
വേണ്ട.
നമുക്ക് ടെറസിൽ എവിടെയെങ്കിലും ഒരു സ്പേസ് ഉണ്ടെങ്കിൽ, അതായത് നീളം കുറവും അത് നീളം കൂടുതലും വീതി കുറവുമായിട്ടുള്ള ഒരു സ്പേസ് കിട്ടിയാൽ മാത്രം മതി.
ആ ഓക്കെ,
നമ്മൾ മിനിമം 10-7 വരെ നമ്മൾ തിയേറ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
10 7
ചെയ്തിട്ട് 10-7 നമ്മൾ തിയേറ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഓ, അപ്പൊ ഞാൻ ഇത് അതിനകത്തുനിന്നൊരു ചോദ്യം ചോദിച്ചോട്ടെ. ഇപ്പൊ റൂമാണ് ഒരാൾ തരുന്നത്, നമ്മൾ ആ റൂമിൽ ചെയ്യുന്നു, ഒന്ന് ഒരു രീതി അതാണ്. രണ്ട് റൂമൊന്നുമില്ല, ഓപ്പൺ ആയിട്ടുള്ള സ്പേസ് തന്നാലും നമുക്കത് ഫുള്ളായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റും.
നമ്മൾ ടെറസിന്റെ മുകളിൽ വി ബോർഡ് ഉപയോഗിച്ച് ചെയ്യാം.
ഓ
ഇല്ലെങ്കിൽ കാർ പോർച്ച് നമ്മൾ തിയേറ്റർ ആക്കി മാറ്റി കൊടുത്തിട്ടുണ്ട്.
ആ ആ
അതുപോലെ ഇനി അതല്ല, ഈ പുറത്ത് ഒരു ഏരിയ ഉണ്ടെങ്കിൽ മാവേലിക്കരയിൽ ചെയ്ത പോലെ പുറത്ത് ഒരു സ്പേസിൽ നമ്മൾ കട്ട കെട്ടി റൂം അടിച്ച് നമ്മൾ
അതെ,
ആ ഓക്കെ ഓക്കെ ഓക്കെ,
സെപ്പറേറ്റ് ആ വർക്ക് പോലും നമ്മൾ ഏറ്റെടുത്ത.
സെപ്പറേറ്റ് തിയേറ്റർ ആക്കി ചെയ്തു.
സ്ഥലമില്ല എന്നൊരു ടെൻഷൻ കസ്റ്റമർക്ക് പ്രശ്നമേ ഇല്ല.
വേണ്ട. ഓക്കെ,
ഇത്രയേ ഉള്ളൂ. നമ്മൾ ചെയ്യുന്നത് അത്യാവശ്യം പ്രീമിയം തിയേറ്ററുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
യാ
ബഡ്ജറ്റ് ആയിട്ടുള്ള തിയേറ്ററുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതെന്താണ് കാര്യം ചോദിച്ചാൽ അവിടെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞു, ആ ഉപയോഗിക്കുന്ന സാധനങ്ങൾ അതിനകത്ത് നമ്മൾ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല.
ഓക്കെ. ഇപ്പോൾ ഇതിനകത്ത് തന്നെ ചോദിച്ചോട്ടെ, ഇപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞത് ക്ലോസ്ഡ് ആയിട്ടുള്ള തിയേറ്ററുകൾ, ഇപ്പോഴത്തെ ഒരു വലിയ കോൺസെപ്റ്റ് വെളിയിലൊക്കെ ഉണ്ട് ഓപ്പൺ തിയേറ്റേഴ്സ്, അങ്ങനെ ഒരു കോൺസെപ്റ്റ് നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ടുള്ള സാധ്യത ഉണ്ട്.
തീർച്ചയായിട്ടും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ചെയ്തു.
ഓ
അതായത് പലരും പറയും ഹാളിൽ, ഇപ്പോൾ ഹാളിൽ നമ്മൾ ചെയ്യുമ്പോൾ ഒരു ഓപ്പൺ ഏരിയ ആണ്, വെളിച്ചം പുറമേ നിന്ന് വന്നാലും വെളിച്ചം സ്ക്രീനിലേക്ക് വന്നാൽ തന്നെ പിക്ചർ ക്വാളിറ്റി കിട്ടുന്ന രീതിയിലുള്ള പ്രൊജക്ടറുകളുണ്ട്.
ആ ആ ആ ഓക്കെ. ആ ആ ശരി, ഓക്കെ,
ലേസർ പോലുള്ള പ്രൊജക്ടറുണ്ട്. ആ ലേസർ പ്രൊജക്ടർ വെച്ചിട്ട് ചെയ്യാം. ഇനി ഫുൾ HD projector പോലും നല്ല ക്ലാരിറ്റിയിലാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്, ചെയ്യാൻ സാധിക്കും.
ചെയ്യാൻ സാധിക്കും.
ഇപ്പം
അപ്പോൾ ഒരു ഓപ്പൺ തിയേറ്ററിനെ കുറിച്ച് ഒരു ആശങ്കയും വേണ്ട, നല്ല ക്ലാരിറ്റിയിലും ക്വാളിറ്റിയിലും നമുക്ക് കൊടുക്കാം.
വേണ്ട. യെസ്,
ഈ തിയേറ്ററെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് നോക്കി അറിയാം, നമ്മൾ വലിയ വലിയ മാളുകളിലുള്ള തിയേറ്ററിലൊക്കെ കാണുന്ന മാതിരി ഇപ്പം ഇത്രയും നന്നായിട്ട് നല്ല ഫോം ഇട്ട് ഇത് തിയേറ്റർ സീറ്റ് ചെയ്തിരിക്കുന്നത് കണ്ട് കപ്പ് ഹോൾഡർ, അതുപോലെ തന്നെ ഇതിന്റെ ഈ ചാരാണെങ്കിൽ പോലും ഈ ഹെഡ് റെസ്റ്റ് ആണെങ്കിൽ പോലും നമ്മൾ തിയേറ്ററിലെ മാതിരിയല്ല, തിയേറ്ററിനേക്കാൾ കൂടുതലായിട്ട് ഫോം ചെയ്താണ് ചെയ്തിരിക്കുന്നത്.
സീറ്റുകൾ അല്ലേ? ആ ആ ആ ഉവ്വ. ഓക്കെ,
ഇവിടുത്തെ കസ്റ്റമേഴ്സിന് ഇവർക്കൊരു ആഗ്രഹമായിരുന്നു, ഇവിടുത്തെ കുട്ടിയുടെ മോന്റെ പേര് സാഗർ എന്നാണ്. ആ സാഗർ സിനിമാസ് എന്നുള്ളത് ഓരോ ചെയറിലും ഒന്ന് പ്രിന്റ് ചെയ്യണം എന്നുള്ളത് അവരുടെ ആഗ്രഹമായിരുന്നു.
അതെ, സാഗർ സിനിമാസ്. ഓക്കെ,
നമ്മളത് വലിയ വലിയ തിയേറ്ററുകളൊക്കെ കാണുന്ന മാതിരി തന്നെ, ഇപ്പൊ PVR-ലൊക്കെ കാണുന്ന മാതിരി തന്നെ നമ്മൾ അങ്ങനെ അവർ ഇത് നമ്മൾ പ്രിന്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
യെസ്,
അതിനോടൊപ്പം തന്നെ കപ്പ് ഹോൾഡർ എല്ലാമുള്ള വളരെ സുഖകരമായിട്ട് ഇരിക്കാൻ പറ്റുന്ന തിയേറ്ററിനേക്കാൾ സുഖകരമായിട്ട് അജയ്ക്ക് എന്ത് തോന്നുന്നു ഇരുന്ന് നോക്കിയിട്ട് എങ്ങനെയുണ്ട്?
ഇത് കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. അതിനകത്ത് ഞാനൊരു കാര്യം കൂടെ ചോദിക്കാം.
ആ
ഇപ്പൊ നോർമലി ഇതിപ്പോ ഓരോ ചെയർ ഓരോന്ന് ഇഷ്ടപ്പെടും, ഇപ്പൊ റിക്ലൈനേഴ്സ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും.
ആ തീർച്ചയായിട്ടും എന്തും എങ്ങനെ വേണമെങ്കിലും.
അപ്പൊ ഏതും നമുക്ക് ഇതിൽ കൊടുക്കാം. ഇത്
സോ നമുക്ക് സോഫ കൊടുക്കാം, ഓട്ടോമാറ്റിക് റിക്ലൈനർ കൊടുക്കാം, ഇനി പെർമനന്റ് റിക്ലൈനർ കൊടുക്കാം.
ആ ഓക്കെ,
അതുപോലെ തന്നെ സീറ്റ്, ഇത് നല്ല ക്വാളിറ്റി സീറ്റാണ്. ഇനി ബഡ്ജറ്റിനനുസരിച്ച് ഒന്നുകൂടി നമുക്ക്
യാ, കുറയ്ക്കാൻ കൂട്ടാം.
കുറയ്ക്കാൻ കൂട്ടാം.
കുറയ്ക്കാം.
അതാണ്
അതാണ്
ഇതിലെനിക്ക് തോന്നുന്നു നിങ്ങളിവിടെ സ്പേസ് കൂടുതൽ ഇത് ചെയ്തിട്ടുണ്ട് അല്ലേ? കൂടുതൽ ആൾക്കാരെ നിങ്ങൾ അഫോർഡ് ചെയ്തിട്ടുണ്ട് ഇതിനകത്തോട്ട്.
ഏത് കളർ കോമ്പിനേഷൻ വേണമെങ്കിലും ചെയ്യാം.
ചെയ്യാൻ സാധിക്കും. ഓ
ഇതിപ്പം ഈ ഒരു കളർ കോമ്പിനേഷൻ, ഈ ഒരു പാറ്റേണും ഈ ഒരു ഡിസൈനും എല്ലാം കസ്റ്റമറുടെ ഒരു ചോയ്സ് ആയിരുന്നു. അവർ നെറ്റിൽ എവിടെയോ കണ്ടിട്ട് അത് നമുക്ക് തന്നതാണ്.
ആ ഓ യെസ്, ഇതായിരുന്നു അവർക്ക് വേണ്ടിയത്.
നമുക്കത് ഫുൾഫിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
കംപ്ലീറ്റ് നമ്മൾ അതുപോലെ തന്നെ ആക്കി കൊടുത്തിട്ടുണ്ട്.
നമ്മൾ കുറച്ച് ഡിസൈൻസ് ആദ്യം കൊടുത്തു.
അവർ
ആ,
അപ്പൊ അവർ എന്നിട്ട് നമ്മൾ അവർക്ക് ഒരു ഓഫർ കൊടുത്തു. ഇനി ഇതിനപ്പുറം
നിങ്ങൾക്ക് എന്താ വേണ്ടത്?
വേറെ അവർക്കൊരു ഡിസൈൻ വേണമെങ്കിൽ അപ്പൊ അവർ കുറെ എല്ലാവരും കൂടി ഇരുന്ന് ആലോചിച്ച് അവർക്ക് ബ്ലാക്കിൽ വേറൊരു ഡിസൈൻ കൂടി വേണം.
ഒരു തീം ബ്ലാക്ക് ആയിരുന്നു അല്ലേ അവരുടെ? യാ.
മാത്രമല്ല അവരുടെ പ്രധാന ഒരു ആവശ്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വീട്ടുകാരെല്ലാം അത്യാവശ്യം പാട്ട് പാടുന്നവരാണ്.
ഓ ഓ ഓ ഓ
അപ്പം അവർക്ക് കരയോക്കെ പാട്ട്, അതായത് അവർക്ക് ജസ്റ്റ് മൊബൈൽ നമുക്കറിയാമല്ലോ, ലിറിക്സും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇതിൽ പൊയ്ക്കൊണ്ടിരിക്കും.
ആണാണ്.
മൈക്ക് വെച്ച്, വയർലെസ് മൈക്ക് വെച്ച് പാടിക്കഴിഞ്ഞാൽ ഫുൾ അവർക്ക് കേൾക്കണം, ആസ്വദിക്കണം. അതൊക്കെ അവരുടെ ഒരു നേരം പോക്കാണ്. അതങ്ങനെ
അതിനുള്ള സൗകര്യം നമ്മൾ ചെയ്യും.
അതിനുള്ള സംവിധാനങ്ങളല്ലേ?
ഒരു ആഗ്രഹം അവർ ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങളത് കംപ്ലീറ്റ് ആ രീതിയിൽ അങ്ങ് പാടാവുന്ന രീതിയിൽ ആക്കി കൊടുത്തിട്ടുണ്ട്.
എത്ര ലൈറ്റിങ് കസ്റ്റമർക്ക് ആവശ്യമുണ്ടോ നമുക്ക് അങ്ങനെയാണ് ലൈറ്റിങ് എത്രമാത്രം ചെയ്യാൻ പറ്റും. ഇവിടെ സ്ട്രിപ്പ് ലൈറ്റ് ഞാൻ കണ്ടു,
എങ്ങനെ വേണേലും നമുക്ക് ചെയ്യാം.
ചെയ്യാൻ സാധിക്കും.
എല്ലാ റിമോട്ടിൽ ബാലൻസ് ചെയ്യും.
ഈ നക്ഷത്രം പോലെ കിടക്കുന്ന സീരിയൽ ലൈറ്റുകൾ കണ്ടിട്ടുണ്ട്, ചെറിയ മുറിച്ചി ലൈറ്റ്സ്, ഗാലക്സി എന്നതിന് പറയുന്നല്ലേ, അങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കും,
ഫുള്ള് ഗാലക്സി ചെയ്യാൻ പറ്റും, ഗാലക്സി ചെയ്യാൻ പറ്റും. ചെയ്യാം, ഫുള്ള് ചെയ്യാം. അവർ എന്ത് പറഞ്ഞാലും നമ്മൾ അതിനകത്ത് ചെയ്തു കൊടുക്കും.
ചെയ്യാൻ സാധിക്കും. യാ,
ചെയ്യാൻ സാധിക്കും.
പണ്ടൊരു ആഡംബര വസ്തുവായിരുന്നെങ്കിൽ ഇന്നൊരു അവശ്യ വസ്തുവായിട്ട് മാറിയിട്ടുണ്ട്.
ആ അതെ അതെ, കറക്റ്റ്.
കേരളത്തിന്റെ പല ജില്ലകളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ പല എഞ്ചിനീയേഴ്സും നമ്മളെ വിളിച്ചിട്ട് ഇത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മിനിമം എത്ര ഏരിയ വേണമെന്ന് ചോദിച്ചിട്ട് അവരുടെ ഈ പ്ലാനിൽ എസ്റ്റിമേറ്റിൽ ഇത് കയറ്റി തുടങ്ങി.
ഏരിയ അതാണ് ഞാൻ ആദ്യം ചോദിച്ചത്, ഉൾപ്പെടുത്തിയിടുന്നു.
ഇനി വേറൊരു കാര്യം കൂടെ പറയാം. വളരെ സാധാരണക്കാർക്ക് അപ്പൊ അവർക്ക് ഒന്നോ രണ്ടോ ബെഡ്റൂം ഉണ്ടാവും. മേളിൽ റൂഫിൽ അവർക്ക് സ്ഥലം ഉണ്ടാവില്ല, മുറ്റത്തും സ്ഥലം ഉണ്ടാവില്ല.
ഓക്കെ.
ആകെയുള്ളത് ഒരു ലിവിങ് റൂമാണെന്ന് വിചാരിക്കുക. അപ്പൊ അവിടെ നമുക്ക് ഒരു 100 ഇഞ്ച് അല്ല 120 ഇഞ്ച് അല്ല 110 ഇഞ്ച് ഈ ഒരു സൈസിൽ ഒരു സ്ക്രീൻ വേണം, പ്രൊജക്ടറും വേണം. നമുക്ക് അങ്ങനെ ഒരു സിനിമ കാണണമെന്ന് ആഗ്രഹം അവർക്ക് തോന്നുകയാണെങ്കിൽ അവരെ നമ്മൾ നിരാശപ്പെടുത്തുന്നില്ല.
ഓ,
അവർക്ക് ആ ലിവിങ് റൂമിൽ അവരുടേതായ ബഡ്ജറ്റ് നമുക്ക് ചെയ്ത് കൊടുക്കാം,
ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ചുരുക്കം പറഞ്ഞാൽ ഏത് ബഡ്ജറ്റും നമുക്ക് അഫോർഡബിൾ ആക്കി ചെയ്യാൻ സാധിക്കും അല്ലേ?
നമുക്ക് ചെയ്യാം, അഫോർഡബിൾ ആക്കി ചെയ്യാൻ സാധിക്കും.
ഇനി പ്രൊജക്ടർ മാത്രം വേണ്ട ആളുകളുണ്ട്, അല്ലെങ്കിൽ AVR മാത്രം മതി എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും DP റേറ്റിൽ ഞങ്ങൾക്കത് പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും.
കൊടുക്കാൻ സാധിക്കും. ഇനി ഇതിൻ്റെയൊക്കെ ഒരു യഥാർത്ഥത്തിൽ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യേണ്ടത് ഇവിടുത്തെ കസ്റ്റമറാണ്.
അത് തീർച്ചയായിട്ടും.
നമുക്ക് ആളുമായിട്ടൊന്ന് സംസാരിച്ചിട്ട് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം.
ആയിക്കോട്ടെ, തീർച്ചയായിട്ടും.
തീർച്ചയായും.
അപ്പോൾ എൻ്റെ ഒപ്പം ഉള്ളത് സാറിൻ്റെ പേര് പ്രേം പ്രതീഷ് സാറ്, അതുപോലെ ഇത്
പ്രേം പ്രതീഷ്.
Prem Prem Pramod.
Prem Sagar, Prem Pramod. എല്ലാവരുടെയും കോമൺ ആയിട്ടൊരു പ്രേം ഉണ്ടല്ലേ?
ഉണ്ട്.
സാഗർ സിനിമാസ് സാഗർ ഇദ്ദേഹമാണ് കേട്ടോ. അപ്പോൾ സാർ, ഇതിനകത്തൊരു കാര്യം ചോദിക്കാനായിട്ടുള്ളത്, നമ്മളൊരു വീട് വെക്കുന്ന സമയത്ത് ഫസ്റ്റ് കാണുന്ന ഒരു ഏരിയ കണ്ട് ഇരിക്കുന്നതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ Home theater. ആദ്യം തന്നെ ഇത് മൈൻഡിലുണ്ടായിരുന്നു, ഫസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു.
ഓ, ഉണ്ടായിരുന്നു.
അതുകൊണ്ടാണ് നിങ്ങൾക്ക് കറക്റ്റ് ഒരു ഐഡിയൽ സ്പേസ് കിട്ടിയത് അല്ലേ?
സ്പേസ് കിട്ടി.
എന്തൊക്കെയായിരുന്നു നിങ്ങളുടെ ഒരു ഡ്രീം ഇതിനകത്ത് വേണ്ടിയിരുന്നത്, എത്രമാത്രം ഫുൾഫിൽ ആയിട്ടുണ്ട്? ആ ഒറ്റ ചോദ്യമേ ഉള്ളൂ, അതോടെ അവസാനിക്കുകയാണ്.
ഞങ്ങൾക്ക് 100% ഓക്കെ.
ഓക്കെയാണ്. അതായത് നമ്മൾ ഇത് പ്ലാൻ ചെയ്യുന്ന സമയത്ത് തന്നെ തിയേറ്ററിന് സ്പേസ് കണ്ടെത്തിയിരുന്നു. നമുക്ക് പ്രത്യേകിച്ചൊന്നും മനസ്സിലുണ്ടായിരുന്ന ഒന്ന് സീറ്റാണ്.
ഓക്കെ,
സീറ്റ് ഇപ്പം ശരിക്കും ചില വീടുകളിലൊക്കെ റിക്ലൈനറും അതൊക്കെ ഇടുന്നുണ്ട്.
ഞാൻ ചോദിച്ചു.
പക്ഷെ നമ്മളെന്താ വെച്ചാൽ തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ അതൊരു മൾട്ടി പ്ലസ് ഇതിൽ വരുന്ന രൂപത്തിൽ ചെയ്യാൻ അത് അവരോട് പറഞ്ഞപ്പം ഞങ്ങൾ ഇതിൻ്റെ ഒരു ഐഡിയ കൊടുത്തിട്ടുള്ളൂ.
ഓക്കെ,
ബാക്കി ഫുള്ള് ഞങ്ങളെ 100% സംതൃപ്തരാക്കുന്ന തരത്തിലുള്ള, അത് മാത്രമല്ല വന്ന് കണ്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് സീറ്റ് അറേഞ്ച്മെന്റ് ഇന്റീരിയർ.
സീറ്റാണല്ലേ?
സീറ്റാണ്. ഞാനൊരു 8ഓ 9ഓ ആൾക്കാരായിട്ട് ഞാൻ സമീപിച്ചിട്ടുണ്ട് സ്റ്റാർട്ടിങ്ങിലെ കൊട്ടേഷൻ.
കൊട്ടേഷൻ എടുത്തിട്ടുണ്ട്. ഓ,
അതായത് ഈ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇത് എങ്ങനെ പ്ലാൻ, എത്രയാണ് സൈസും കാര്യങ്ങളും, എന്തൊക്കെ വാതിലുകൾ ഏത് ഭാഗത്ത് വരണം എന്നൊക്കെയുള്ള ഐഡിയ കിട്ടാൻ വേണ്ടി. അപ്പോൾ അതിൽ 8 ആൾക്കാരായിട്ട് സമീപിച്ചാൽ ഒരു 6ഓ 7ഓ ആൾക്കാർ ആദ്യം നമ്മോട് ബഡ്ജറ്റ് ചോദിക്കും. ഈ ഞങ്ങളെ ബഡ്ജറ്റാണ് ആദ്യം അവർ ചോദിക്കുക.
എത്രയാണ് നിങ്ങളുടെ ബഡ്ജറ്റ് എന്ന്? ശരി,
എന്നിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ ആ ഒരു ബഡ്ജറ്റ് തരും, 5.1-ന്റെ കോട്ട് നമ്മൾ പറഞ്ഞ ബഡ്ജറ്റിലേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരും.
തരും. ഓ
ഇവരെ ആയിട്ട് കോൺടാക്ട് ചെയ്ത സംഭവം എന്താ വെച്ചാൽ നിങ്ങൾ ചോദിച്ചാൽ എത്ര റൂം സൈസ് കാര്യങ്ങൾ, അപ്പോൾ അവർ പറഞ്ഞു 7.1 ഇതിലേക്ക് പോകണം. അപ്പോൾ അവർ കോട്ട് തരുമായിരുന്നു. ഒരു കറക്റ്റായിട്ട് ഫുൾ സെറ്റപ്പ് അതിലുള്ള ആ എമൗണ്ടിനുള്ള കൊട്ടേഷൻ തന്നു.
ഓ
പക്ഷെ അതിൽ ഞങ്ങൾ കൊട്ടേഷൻ നോക്കിയ സമയത്ത് മറ്റുള്ളവർ പറഞ്ഞ ഞങ്ങളൊരു എമൗണ്ട് ഉണ്ടല്ലോ, ആ എമൗണ്ടിന് 5.1 ഞങ്ങൾക്ക് ചെയ്തു തരാം വിചാരിച്ചു.
ഓ ഓ ഓ
അതിന് സീലിംഗ് ഇല്ല, ഫ്ലോറില്ല, റിമോട്ടില്ല, ബാൽക്കണി ഇല്ല. പക്ഷെ ഇവരും ഞങ്ങളോട് എമൗണ്ട് ചോദിച്ചില്ല, റൂം സൈസ് ചോദിച്ചു, പിന്നെ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കാൻ പറഞ്ഞു, ഒരു കൊട്ടേഷൻ തന്നു. അത് ഞങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ അതിൽ ഏറ്റവും എനിക്കിഷ്ടമായത് കാരണം ഇതിൻ്റെ ഡിസൈൻ ഞങ്ങളോട് തരാൻ പറഞ്ഞു.
അതിൽ അതാ ഞാൻ നേരത്തെ പറഞ്ഞത്.
മറ്റേത് പറഞ്ഞു വെച്ചാൽ അവരൊരു ഡിസൈൻ ഇങ്ങോട്ട് തരാം, അതങ്ങോട്ട് ചെയ്യാം.
ഓക്കെ,
ഞാനൊരു ഡിസൈൻ കൊടുത്തപ്പോൾ പറഞ്ഞു അത് ബുദ്ധിമുട്ടാണ്, ഞങ്ങളിത് ഇങ്ങ് ഓക്കെ, ഞങ്ങളൊരു ഡിസൈൻ നിങ്ങൾക്ക് തരും.
ആ ഓക്കെ, ശരി,
അതിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചേഞ്ചസ് ആണ്. ഇതിൽ ഏറ്റവും എനിക്ക് സന്തോഷമായത് നിങ്ങൾ എവിടുന്നാ വെച്ചാൽ ഡിസൈൻ എടുത്തോളി തന്നോളി ഞങ്ങൾ ചെയ്താൽ. ഇത് ഞങ്ങൾ എന്തൊക്കെയാണോ മനസ്സിൽ വിചാരിച്ചത് അത് മുഴുവൻ അവർ ഞങ്ങൾക്ക് നമ്മൾ വിചാരിച്ച എമൗണ്ടിലേക്ക് ഒരു പ്രത്യേകിച്ച് സീറ്റ് പറഞ്ഞില്ലേ, ഓ പറഞ്ഞതിനെക്കാട്ടും ഉഷാറായി ഞങ്ങൾക്ക് നല്ല അടിപൊളി.
ക്ലിയർ ആയിട്ട് തന്നിട്ടുണ്ട്, അതെല്ലാം സെറ്റാക്കി തന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഒരു എത്രമാത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഇനി ഞാൻ ചോദിക്കുന്നില്ല, കാര്യം എല്ലാത്തിലും ഉണ്ട്.
ഇല്ല, ചോദിക്കേണ്ട ആവശ്യമില്ല, 100ക്ക് 110%.
ഒരു കാര്യം കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ഇവരെ വർക്കേഴ്സും തന്നെ
ഇത് വെറുതെ പറയില്ല, ഇത് ഞങ്ങളെ മനസ്സിൽ നിന്ന് പറയുന്നത് സത്യമാണ്.
പറയുന്നത് വർക്കേഴ്സ് ഒരു വർക്കേഴ്സും തന്നെ ഇതുപോലെ വന്നു.
വർക്കേഴ്സ് ആ
ഇവര് ആദ്യം അഡ്വാൻസ് കൊടുത്തു. കഴിഞ്ഞ ഇന്ന ദിവസം ആള് വരുന്നു, ആള് വന്നു. അവരിവിടെ റൂം എടുത്ത് നിൽക്കുക ചെയ്തത് ഇവിടെ തൊട്ടടുത്ത് തന്നെ. എന്നിട്ട് ഒരു 8 to 9 ഉള്ളിൽ വർക്കിന് വരുന്നു. സമയം നോക്കാതെ ചെയ്തു
പണിയെടുക്കുന്നു.
വളരെ ഫാസ്റ്റായിട്ട് ചെയ്തു.
പെട്ടെന്ന് അതും ആ കമ്പനി യെസ്
അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു സാധനമാണ്
അപ്രീഷിയേറ്റ് 100%.
യെസ്.
യഥാർത്ഥത്തിലെ. ഒരു നമ്മുടെ ഒരു, അതായത് എൻ്റെ ഒന്നും പറയാൻ പറ്റില്ല, രണ്ട് മൂന്ന് തലമുറകളുണ്ടാവും. അതിൽ ഏറ്റവും ഏറ്റവും ഇളയ തലമുറയാണ്. എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയാണ്. അവർ പറഞ്ഞാൽ പിന്നെ എന്നെ തപ്പില്ല. എന്തായാലും അടിപൊളിയായി കേട്ടോ.
ഡിസൈൻ സെലക്ട് ചെയ്തവനാ തിയേറ്റർ ഇതിന് ഡിസൈൻ സെലക്ട് ചെയ്തവൻ.
ആണല്ലേ, ഒരു 8ാം ക്ലാസ്സുകാരനാണ്, പക്ഷെ എന്താ പറയാ, അടിപൊളിയായിട്ട് കേട്ടോ.
അപ്പൊ പിന്നെ ഓണർ അവൻ തന്നെ.
അതെ, സാഗർ സിനിമാസ്. അപ്പൊ എന്തായാലും സാർ വളരെ സന്തോഷം. വാക്കുകൾ സംസാരിക്കും എന്നാ പറയാ, അതിനപ്പുറം സംസാരിക്കുന്ന സാറിന്റെ എക്സ്പ്രഷൻസ് അത് നിങ്ങളുടെ മുഖത്ത് നിന്ന് എനിക്ക് കാണാൻ സാധിക്കും. Thank you, thank you so much. Yeah. പക്ഷേ ഇതിൽ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോൾ ഒരു നമ്മൾ 3D visual എന്നുള്ളത് സാധനം ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഓഡിയോയുടെ ഒക്കെ എങ്ങനെയാണോ?
ഓഡിയോ തന്നെ നമുക്കിപ്പം 5.1 ഉണ്ട്, 7.1 ഉണ്ട്.
ഓ, ഇവിടെ 7.1 വെച്ചിരിക്കുന്നത്
അതെ അതെ. അതുപോലെ തന്നെ Aura 3D ഉണ്ട്, 9.2.1 ഉണ്ട്. അത് നമുക്ക് പല പാക്കേജ്, അതായത് റൂം എങ്ങനെയാണ്, റൂം സൈസ് എന്താണോ അതിനനുസരിച്ചാണ് നമ്മൾ അതിൻ്റെ ഒരു ഓഡിയോ ഡിസൈൻ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അതെ.
ഓക്കെ, വേറെ എന്തൊക്കെയാണ് സർവീസ് നമ്മൾ കൊടുക്കുന്നത്?
സർവീസ് നമ്മൾ കൊടുക്കുന്നത് Home theater കൂടാതെ LXD, ഞങ്ങളുടെ കമ്പനിയുടെ യഥാർത്ഥ പേര് LXD creative private limited എന്നാണ്.
ഓ ഓക്കെ,
അതിൻ്റെ കീഴിൽ വരുന്നതാണ് LXD Homes.
LXD Homes. ഓ
നമുക്ക് ഓഡിറ്റോറിയം എക്കോ പ്രൂഫിംഗ് ഉണ്ട്.
ആ ആ
അതുപോലെ അതിൻ്റെ Interior വർക്കുകൾ, ഓഡിറ്റോറിയത്തിന് Interior വർക്കുകൾ, ജിപ്സം വർക്കുകൾ, അതുകൂടാതെ സ്റ്റുഡിയോസ്, പിന്നെ 9D theatre.
ഓക്കെ. ഓ
ഇപ്പോൾ പിന്നെ സ്കൂളിൽ നമ്മൾ സ്കൂളിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ എന്താ പറയുക, പ്രൊജക്ടർ വിഷൻ,
ആ സ്റ്റുഡൻസിനായിട്ടുള്ള ആ ഒരു
projector audio video vision ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ വി ബോർഡ് വർക്കുകൾ, ക്ലാസ് റൂം ഒക്കെ നമ്മൾ തിരിച്ച്, ഇപ്പോൾ കൊറോണ സമയത്ത് ഞങ്ങൾ ഒരുപാട് സ്കൂളുകളിൽ നമ്മളങ്ങനെ വർക്ക് ചെയ്തിരുന്നു. ക്ലാസ് റൂമുകളൊക്കെ തിരിച്ച് സെപ്പറേറ്റ് സ്റ്റുഡിയോ റൂമായിട്ട് നമ്മൾ കൊല്ലം SN college പോലുള്ള അങ്ങനെ വൻകിട കോളേജുകളൊക്കെ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ഓ
അത്തരം വർക്കുകളൊക്കെ നമുക്ക് പോകുന്നുണ്ട്,
ചെയ്യുന്നു. നമുക്ക് ഏതും ചെയ്തു കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കാം.
അത് മാത്രല്ല, കേരളത്തിന് പുറത്തും ചെയ്യുന്നുണ്ട്.
ആ, ഞാൻ അത് അടുത്ത ചോദ്യം എൻ്റെതായിരുന്നു.
ആന്ധ്ര, കർണാടക, തമിഴ്നാട്, കേരള 4 സ്റ്റേറ്റുണ്ട്.
ഓ, അപ്പോൾ സൗത്ത് ഇന്ത്യ കവർ ചെയ്തു.
മൊത്തം നമുക്ക് ഏതാണ്ട് ഒരു 13 പേര് നമ്മുടെ കൂടെ നിരന്തരമുണ്ട്. സർവീസിന് നമുക്ക് വേറെ ആൾക്കാരുണ്ട്. ഇനി ഏത് സ്റ്റേറ്റിൽ നിന്ന് വിളിച്ചാലും നമ്മൾ സർവീസ് റെഡിയാണ്,
ചെയ്തു കൊടുക്കാൻ പറ്റും.
നമ്മൾ ഇപ്പൊ സർവീസിന് നമ്മൾ ചെയ്തിട്ട് പോകുന്ന ഒരു തിയേറ്ററിൽ നമ്മൾ സർവീസിന് വിളിക്കുകയാണെങ്കിൽ നമുക്ക് വരുന്ന ആഴ്ച വരാൻ കേട്ടോ അങ്ങനെ പറയുന്ന പരിപാടിയില്ല.
ഓ
പരിപാടിയില്ല.
നമ്മൾ പരമാവധി 48 മണിക്കൂറിനുള്ളിൽ നമ്മുടെ സ്റ്റാഫ് അവിടെ എത്തിയിരിക്കും. എന്താണോ പ്രശ്നം അത് പരിഹരിച്ചിരിക്കും.
അത് 15 to 20. ഇപ്പോഴും നമ്മളിതാ ഓണേഴ്സിനെ ഇരുത്തിക്കൊണ്ട് നമ്മൾ പറയുന്നു, ഈ തിയേറ്റർ LXDയുടെ വാക്കാണ്, 15 മുതൽ 20 വർഷം വരെ
ഉണ്ടെങ്കില്.
നിങ്ങൾക്ക് എന്ത് പ്രശ്നം വന്നാലും ഇലക്ട്രോണിക്സിന്റെ അല്ല,
ഞങ്ങളോട് പറയാം.
ആ ഉവ്വ.
ഇലക്ട്രോണിക്സിന്റെ കമ്പനി വാറണ്ടിയാണ്, അതറിയാം, 1 ഇയർ ഉള്ളെന്നുള്ളത് അറിയാമല്ലോ.
ഇന്റീരിയറിന് എന്ത് കുഴപ്പമുണ്ടെങ്കിലും ഞങ്ങളോട് പറയാം.
ഒറ്റ വാക്കി പറഞ്ഞ തമ്നേലി പറഞ്ഞതുപോലെ 15 തൊട്ട് 20 വർഷം വരെ വാറന്റി കൊടുക്കുന്ന ഏക Home theater എന്ന് എനിക്ക് പറയാൻ പറ്റുമോ?
കേരളം ധൈര്യമായിട്ട് പറയാം.
ധൈര്യമായിട്ട് വെല്ലുവിളിച്ച് പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു.
അത് കേട്ടാ മതി.
മറ്റാരും അത് ചെയ്യുന്നില്ല, അതുകൊണ്ട്.
യാ, എപ്പോഴും നമ്മൾ ഇതിന് തൊട്ട് മുൻപ് നമ്മുടെ കസ്റ്റമേഴ്സ് സംസാരിച്ച് തന്നെയാണ്. അവരാണ് യഥാർത്ഥത്തിൽ ഏതൊരു കമ്പനിയെക്കുറിച്ച് ഏതൊരാളെക്കുറിച്ച് ഒരു അഭിപ്രായം പറയുക എന്ന് പറഞ്ഞാൽ വളരെ വ്യക്തമായിട്ടത് പറഞ്ഞു കഴിഞ്ഞു.
തീർച്ചയായിട്ടും
നമ്മുടെ സർവീസ്, ബാക്കിയുള്ള ഇവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിട്ടേക്കാം, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. ഒരു Home theater ചെയ്യുമ്പോൾ ചെയ്യണോ വേണ്ടയോ എന്നുള്ളതല്ല, അത് ചെയ്യണമെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള ഒരു അഡ്വൈസ് എടുക്കുക എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അതിനായിട്ടും വിളിക്കാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു രൂപ പോലും നമ്മൾ അതിന് ഫീസൊന്നും ഈടാക്കാതെ.
കൺസൾട്ടിങ്ങിന് ഫീസ് ഇല്ല. ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾക്ക് വിളിച്ച് എന്ത് ഉപദേശങ്ങൾക്കും വിളിച്ച് ചോദിക്കാം, ഒരു പ്രശ്നമില്ല. രണ്ടാമത്തെ കാര്യമാണ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ബാക്കിയുള്ള ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നു, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. വീണ്ടും കാണാൻ മറ്റൊരു മികച്ച വീഡിയോ. അതൊരിക്കും Ajay Shankar signing off, Doctor Interior.